ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാന നന്ദനം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. വിശ്വാമിത്രൻ രാമന്റെ പൂർവ്വ പിതാക്കന്മാരുടെ കഥ ഇങ്ങനെ വിവരിക്കുകയാണ്. ആ സമയത്ത് രാമലക്ഷ്മണന്മാർ അത് കേൾക്കുന്നത് ശ്രദ്ധാപൂർണരായിരുന്നു. എന്തൊരു ശ്രദ്ധയോടെയാണ് അവർ കേൾക്കുന്നതെന്നോ. അതിലെ സംഭവങ്ങൾ അവരെ ഹർഷോന്മാദരാക്കി. സമയം ഏതാണ്ട് പാതിരാവായെന്നും അവർക്കെല്ലാം ഇനി ഉറങ്ങാമെന്നും മഹർഷി പറഞ്ഞു. അവർ കുലഗുരുവിൻ്റെ മുമ്പിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് നദീതടത്തിലെ കട്ടി മണലിൽ തന്നെ ഉറങ്ങാൻ കിടന്നു. എന്നാൽ രാമലക്ഷ്മണന്മാർ കൊണ്ട് ഉറക്കമായിരുന്നു. അവർക്ക് ഉറങ്ങാൻ കഴിയണില്ല. അവർക്ക് വിശ്രമം ആവശ്യമുണ്ടായിട്ടല്ല, തങ്ങളുടെ കുലഗുരുവിൻ്റെ ആജ്ഞ അനുസരിക്കാൻ വേണ്ടിയാണ് അവർ മണൽത്തിട്ടയിൽ കിടന്നത്. അവർക്ക് ഉറങ്ങണമെന്നൊന്നും തോന്നിയിട്ടില്ല. പ്രഭാതം സമാഗതമായി കാണുന്നതുവരെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഗംഗയുടെ അവതരണത്തെ സംബന്ധിച്ച അത്ഭുത കഥ അവരിങ്ങനെ ചിത്രീകരിക്കുകയാണ്. സ്വയം ചിത്രീകരിച്ചുകൊണ്ട് അവരങ്ങനെ കിടന്നു, കണ്ണ് ചിമ്മിട്ടേയില്ല. നേരം പുലർന്ന സമയത്ത് അവർ എഴുന്നേറ്റ് നദീതടത്തിൽ പോയി സ്നാനാദികളും പ്രഭാത കർമ്മങ്ങളും അനുഷ്ഠിച്ച് മുന്നോട്ടുള്ള യാത്രക്കൊരുങ്ങി. ചില ശിഷ്യന്മാരെ കടത്ത് തോണി തയ്യാറാക്കിയിരിക്കുന്നു എന്ന് അറിയിച്ചു. അത് കേട്ട ഉടനെ എല്ലാവരും അങ്ങോട്ടേക്ക് നീങ്ങി. തോണി കയറി പുണ്യനദി കടന്ന് ഉത്തര തീരത്തെത്തി. അങ്ങോട്ടേക്ക് നീങ്ങിന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ മാതിരി അല്ല കേട്ടോ. ഒരു ബസ്സിൽ കയറാൻ പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ ഉന്തിത്തള്ളി പിറകോട്ടാക്കി ഞാൻ ഞാൻ എന്നുള്ള ഭാഗത്തിൽ ചാടിക്കയറുന്ന സ്വഭാവമല്ല. അവരിങ്ങനെ ക്യൂ ആയിട്ട് പോവുകയാണ്. അങ്ങനെ പോയി അവർ ആ വനപ്രദേശങ്ങളിലെ ആകർഷകങ്ങളായ സുന്ദര ദൃശ്യങ്ങൾ വിസ്മയപൂർവ്വം നോക്കി കണ്ടുകൊണ്ട് അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ മനോഹരമായ കെട്ടിടങ്ങൾ നിറഞ്ഞ വിസ്തൃതമായൊരു നഗരിയിലെത്തിയവർ. രാമൻ വിശ്വാമിത്രന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, ഗുരു, അത്യാകർഷകമായ വനത്തിൽ ഇവിടെ നിന്നും ഒരു വൻ നഗരി കാണുന്നുണ്ടല്ലോ, അത് ഏത് രാജ്യത്തിൽപ്പെട്ടതാണ്?
മഹർഷി മറുപടി പറഞ്ഞു, രാമ, അതടുത്താണെന്ന് തോന്നുന്നു അല്ലേ? എന്നാൽ വാസ്തവത്തിൽ കുറേ സമയം കഴിഞ്ഞാലേ അവിടെ എത്തുകയുള്ളൂ. ഒരുപക്ഷെ നമ്മൾ അവിടെ എത്തുക സായങ്കാലത്തായിരിക്കും. വെളുപ്പിന് എഴുന്നേറ്റ് നടക്കുന്നവരാണ് ഈ പറയുന്നത്. വൈകുന്നേരമാവും അവിടെ എത്താൻ. നമ്മൾ അവിടെ ശരിയായും എത്തിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് അതിൻ്റെ ഉത്ഭവത്തെയും ഐശ്വര്യത്തെയും പറ്റിയുള്ള കഥ പറഞ്ഞു തരാട്ടോ. അതിനിടയിൽ നാം യാത്ര തുടരുക. ഇപ്പോഴെന്നോടൊന്നും ചോദിക്കേണ്ടതില്ല. കണ്ണിലൊരു മിന്നലാട്ടത്തോടും ചുണ്ടുകളിൽ മന്ദഹാസത്തോടും കൂടി മഹർഷി പറഞ്ഞ വാക്കുകൾ രാമൻ കേട്ടു. അദ്ദേഹം ഈ നിർദ്ദേശത്തിന്റെ അർത്ഥം മനസ്സിലാക്കി ഒരു വാക്ക് പോലും മറുപടി പറയാതെ, അതാണ് അനുസരണ, മുമ്പോട്ട് നടന്നു. അവർ താഴ്വരയിൽ ഇറങ്ങിയ സമയത്ത് ഏതെങ്കിലും നഗരത്തിന്റെ യാതൊരടയാളമോ ആൾപ്പാർപ്പിന്റെ ലക്ഷണമോ അവിടെ ഇല്ലായിരുന്നു താനും. പക്ഷെ ഉയർന്ന സ്ഥലത്തേക്ക് കയറിയ സമയത്ത് നഗരം വളരെ അടുത്ത് കണ്ടു. ഇക്കണക്കിന് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ വൈകുന്നേരമായാലും നഗരത്തിലെത്തുക ഉണ്ടാവില്ല എന്ന് അവർക്ക് തോന്നി. വിശ്വാമിത്രൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നഗരം അപ്പോഴും വളരെ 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 അകലത്തായിരുന്നു. സന്ധ്യയായ സമയത്ത് അവർ യാത്ര നിർത്തി. സ്നാനത്തിന് ശേഷം ശാസ്ത്രോക്തമായ രീതിയിൽ സന്ധ്യാവന്ദന കർമ്മങ്ങളെല്ലാം ചെയ്ത് സന്ധ്യ ഇന്ന് നഗരത്തിലെത്തിയിട്ടില്ല. വിശ്രമിച്ചു കൊണ്ടിരിക്കെ രാമൻ അതിനു മുമ്പ് ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ മടങ്ങി. ഗുരു, അങ്ങ് സദയം ഞങ്ങളോട് ആ നഗരത്തെ പറ്റി പറയുമോ? ഇത് കേട്ട സമയത്ത് വിശ്വാമിത്രൻ പറഞ്ഞു, ഞാനും ഇപ്പോൾ സംഗതിയെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു രാമ. ഓരോ മനസ്സിൻ്റെയും പ്രവർത്തനങ്ങളെപ്പറ്റി നിനക്ക് ബോധമുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും എന്നിട്ടും മായയുടെ ആവരണം വസ്തുതയെ മറക്കുന്നുവല്ലോ രാമ. മാത്രമല്ല, തെറ്റായ പാതയിലേക്ക് കുത്തനെ നിപതിക്കുകയും ചെയ്യുന്നു, സാഹസികമായി പ്രവർത്തിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നു അല്ലേ രാമ? എല്ലാവർക്കും മനസ്സിൻ്റെ യജമാനന്മാരാവാൻ സാധ്യമല്ല കേട്ടോ. അസ്മാദൃശന്മാർക്ക് പോലും അതിനെ നിയന്ത്രണത്തിൽ വെക്കാൻ അസാധ്യമാണെങ്കിൽ സാധാരണ മനുഷ്യന്റെ വിധിയെപ്പറ്റി വിസ്തരിക്കേണ്ട ആവശ്യമില്ലല്ലോ രാമ. നീ നഗരത്തിന്റെ കഥയെപ്പറ്റി ചോദിക്കാൻ മറന്നിരിക്കുന്നു എന്ന ചിന്ത എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഉദിച്ച സമയത്ത് തന്നെ അതിനെപ്പറ്റി എന്നോട് ചോദിക്കുകയും ചെയ്തു നീ. രാമ, നീ സർവജ്ഞനാണെന്ന് കാണിപ്പാൻ ഇതിനപ്പുറം തെളിവ് ആവശ്യമില്ല കേട്ടോ. പുരാതന കാലത്ത് കശ്യപന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു രാമ, അതിഥിയും ദിതിയും. ദിതിയുടെ മക്കൾ അസാമാന്യമായ കായിക ശേഷിയുള്ളവരായിരുന്നു. അതിഥിയുടെ മക്കളാണെങ്കിലോ ധാർമ്മികമായ ഗാംഭീര്യത്തിന്റെ ഭണ്ഡാരങ്ങളുമായിരുന്നു രാമ. അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിച്ചു വളർന്നു. ഇത്രയും സുന്ദരമായും വേഗത്തിലും അവർ വളർന്നു വരുന്നത് നോക്കി മാതാപിതാക്കന്മാർക്ക് ആശ്ചര്യവും അത്യാഹ്ലാദവും ഉണ്ടായിരുന്നു രാമ.
ഒരു ദിവസം ദിതിയുടെയും അതിഥിയുടെയും മക്കൾ ഒരു ചർച്ചയിലേർപ്പെട്ടു. വാർദ്ധക്യം ഒഴിവാക്കാനുള്ള ഉപായങ്ങളെ സംബന്ധിച്ചായിരുന്നു ചർച്ച. എങ്ങനെയാണ് നമുക്ക് വയസ്സാവാതിരിക്കുക, ജരാനര ബാധിക്കാതിരിക്കുക എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ചാണ് ഇവർ ചർച്ച ചെയ്തത് രാമ. ഒടുവിൽ പാൽക്കടൽ കടഞ്ഞു കിട്ടിയേക്കാവുന്ന അമൃതിന് മാത്രമേ രോഗം, വാർദ്ധക്യം, മരണം എന്നീ ശാരീരികമായ വിപത്തുകളെ തടയാനുള്ള കഴിവുള്ളൂ എന്ന നിഗമനത്തിലെത്തിയവർ പിന്നെ അതിനായി രാമ അവരുടെ ശ്രമം. മന്ദരശൃംഗം അടർത്തിയെടുത്ത് കടലിൽ വെച്ചത് കടകോലായും വാസുകി എന്ന സർപ്പത്തെ കയറായും സ്വീകരിച്ച് വളരെ കാലം മഥനം ചെയ്തുകൊണ്ടിരിക്കെ വാസുകി വിഷം വമിപ്പിക്കാൻ തുടങ്ങി രാമ. ഗിരിശൃംഗത്തിലെ പാറകളോട് വിഷപ്പല്ല് കൂട്ടിയിടിച്ചപ്പോഴുണ്ടായ വേദനയുടെ ഫലമായി അത് ക്രുദ്ധനായി തീർന്നു പാമ്പ്. വിഷത്തിന്റെ ആവി ഒരു വലിയ അഗ്നി പോലെ ആളിക്കത്തി രാമ. ഇത് കണ്ട് ദിതിയുടെയും അതിഥിയുടെയും മക്കൾ ഭയചകിതരായി. ഈ അഗ്നിപ്രളയത്തിൽ തങ്ങൾ തന്നെ വെന്ത് വെണ്ണീറായി പോകുമോ എന്നവർക്ക് തോന്നി. അവർ പെട്ടെന്ന് എന്ത് ചെയ്തു? രക്ഷക്കായി വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ അവർക്ക് പ്രത്യക്ഷനായി. അപ്പോൾ ദിതിയുടെ മക്കൾ ദയനീയമായ നിലയിൽ പ്രാർത്ഥിച്ചു, പ്രഭോ, ഞങ്ങളെ രക്ഷിച്ചാലും ഈ ഭയങ്കരമായ വിപത്ത് തടഞ്ഞാലും എന്ന് പ്രാർത്ഥിച്ചു. ആര്? രാക്ഷസന്മാർ, അസുരന്മാർ. വിഷ്ണു എന്ത് ചെയ്തു? ശിവരൂപം കൈക്കൊണ്ട് പറഞ്ഞു, പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ദേവന്മാരിൽ ഏറ്റവും മുതിർന്ന ആളാണ്. അതുകൊണ്ട് ഈ മഥനപ്രക്രിയയുടെ ആദ്യഫലം എനിക്ക് അവകാശപ്പെട്ടതാണ്. ഇങ്ങനെ പറഞ്ഞ് അതിസംഭ്രമത്തിന് കാരണമായ ഹാലാഹല വിഷം അദ്ദേഹം പെട്ടെന്ന് തന്നെ കുടിച്ചു തീർത്തു രാമ. അതിൽ പിന്നെ ദിതിയുടെയും അതിഥിയുടെയും മക്കള് സമുദ്രമഥനം തുടർന്നു. ഇപ്പോൾ മറ്റൊരാപത്ത് അവരെ ഭീഷണിപ്പെടുത്തി. മന്ദരശൃംഗത പാലാഴിങ്ങനെ ആണ്ടാണ്ട് പോകുന്നത്. അവർ വീണ്ടും വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചു. അദ്ദേഹം അവർക്ക് വീണ്ടും പ്രത്യക്ഷനായി. അവരോട് ഉറപ്പായി പറഞ്ഞു, അരുമക്കുട്ടികളെ, ഭയപ്പെടേണ്ടാട്ടോ. പ്രഭു ഒരു ആമയുടെ ആകൃതി കൈക്കൊണ്ട് വെള്ളത്തിലേക്ക് താണു മന്ദരശൃംഗത്തിന്റെ അടിയിലെത്തി. അതിനെ പുറത്തു വഹിച്ചുയർത്തി. കടുപ്പമുള്ള തോടിന്റെ മേൽ മഥനം കഴിയുന്നതുവരെ സുരക്ഷിതമായി വെച്ചു. ഏത്? മന്ദരപർവ്വതം. കശ്യപപുത്രന്മാർ അതീവ കൃതജ്ഞരായി. അത്യന്തം സന്തുഷ്ടരായവർ ഭഗവാനെ വാഴ്ത്തി സ്തുതിക്കാനും തുടങ്ങി രാമ. അനന്തരം ക്ഷീരാബ്ധിയിൽ നിന്നും കയ്യിൽ ദണ്ഡും കമണ്ഡലവുമായൊരു ദേവൻ ഉയർന്നു വന്നു രാമ. അദ്ദേഹമാണ് ധന്വന്തരി. ദിതിയുടെയും അതിഥിയുടെയും മക്കൾ ധന്വന്തരിയെ നോക്കി നിൽക്കെ തന്നെ പാലാഴിയിൽ നിന്നും കട്ടിയായ മധുരരസം ഒരു പന്തിന്റെ ആകൃതിയിൽ പൊന്തി വന്നു.
ഉത്തരക്ഷണത്തിൽ അത് പൊട്ടിച്ചിതറി. അതിൽ നിന്നും പുറത്തു വന്നത് അതിസുന്ദരികളായ യുവതികളായിരുന്നു രാമ. രസത്തിൽ നിന്നും ജന്മം കൊണ്ടവരായതുകൊണ്ട് അവർ അപ്സരസുകൾ എന്ന് വിളിക്കപ്പെട്ടു. അവർ തങ്ങളെ വിവാഹം ചെയ്യാനായി അതിഥിയുടെയും ദിതിയുടെയും മക്കളെ പല വഴിക്കും സ്വാധീനിക്കാൻ നോക്കി രാമ. അവർ പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു. പക്ഷേ അവരുടെ എല്ലാ ശ്രമങ്ങളും വിഫലമായി. അവർ അവിവാഹിതരായി സ്വതന്ത്രരും ചഞ്ചലചിത്തരുമായി കഴിഞ്ഞുകൂടി. പിന്നീട് തിരമാലകൾക്കിടയിൽ നിന്നും ജലദേവന്റെ പുത്രിയെ വാരുണി ഉയർന്നു വന്നു രാമ. അവളുടെ വശം ഒരു പാത്രം നിറയെ മാദകമായ മദ്യമുണ്ടായിരുന്നു. മദ്യവുമായി ഒരു ബന്ധം ഉണ്ടാക്കാൻ ദിതിയുടെ മക്കള് തയ്യാറായില്ല. അതിഥിയുടെ മക്കളത് ആസക്തിയോടെ അകത്താക്കി. സുര സ്വീകരിക്കാതിരുന്നവർ അസുരന്മാരെന്നും അത് സ്വീകരിച്ചവർ സുരർ എന്നും അറിയപ്പെട്ടു രാമ. അവസാനം പാൽക്കടലിൽ നിന്നും അമൃതം ഉയർന്നു വന്നു. ആരാണ് അമൃത് കഴിക്കേണ്ടവർ? അതിനെ ചൊല്ലി ദിതിയുടെയും അതിഥിയുടെയും മക്കൾ തമ്മിൽ ഗംഭീരമായ വഴക്കായി, വാക്കേറ്റമായി. അത് ഭയങ്കരമായ ഒരു യുദ്ധത്തിൽ തന്നെ കലാശിക്കുകയും ചെയ്തു. ആ യുദ്ധത്തിലുണ്ടല്ലോ രാമ, അതിഥിയുടെ പുത്രന്മാർ ദിതിയുടെ പുത്രന്മാരെ നശിപ്പിക്കാൻ തുടങ്ങി. ആ യുദ്ധം വംശനാശം തന്നെ വരുത്തി വയ്ക്കുമോ എന്ന് ഭയപ്പെടേണ്ടി വന്നു. ആ ഘോര സമരത്തിൽ ഇരു കക്ഷികളുടെയും ആയുധപ്രയോഗത്തിന്റെ ഫലമായി ഭൂമി വിറച്ചു. ഭയത്തിന്റെയും ഉത്കണ്ഠയുടെയും കാർമേഘ പടലങ്ങൾ ലോകത്തിനു മേലെ പടർന്നു. പെട്ടെന്ന് സമ്മോഹനമായ രൂപസൗന്ദര്യമുള്ളൊരു യുവതിയുടെ രൂപത്തിൽ വിഷ്ണു ഭഗവാൻ ആ മത്സരിക്കുന്ന കക്ഷികളുടെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു രാമ. എല്ലാവരുടെയും മനസ്സ് മാറ്റിയിളക്കുവാൻ അവിടെ അസുലഭ രമണീയതക്ക് സാധിച്ചു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം മോഹിനി ആകർഷിച്ചു രാമ. അവരുടെ പ്രത്യക്ഷാവസ്ഥയിൽ അമൂല്യമായ അമൃതം അപ്രത്യക്ഷമായി. ദിതിയുടെ മക്കളെല്ലാം വധിക്കപ്പെട്ടിരുന്നു കേട്ടോ. അതിൻ്റെ ഫലമായി അവരുടെ മാതാവിനുണ്ടായ ദുഃഖം ആശ്വസിപ്പിക്കുവാൻ അസാധ്യമായ തരത്തിലുള്ളതായിരുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. അവരെ ക്രമനിലയിലേക്ക് കൊണ്ടുവരാൻ കശ്യപന് കഴിഞ്ഞതുമില്ല. വസ്തുതകളുടെ നശ്വരതയെപ്പറ്റി അവളെ പഠിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളെല്ലാം അമ്പെ പരാജയപ്പെട്ടു രാമ. ലോകാവസാനം തന്നെ വന്നു എന്ന വിധം അവൾ മർമ്മഭേദകമായി അലമുറയിട്ടു. ഒടുവിലെന്ത് ചെയ്തു എന്നോ? ദിതി സ്വയം മടങ്ങി. അവർ കശ്യപനെ സമീപിച്ച് കഠിനമായ വ്യഥ മനസ്സിൻ്റെ അഗാധതയിൽ നിമജ്ജനം ചെയ്തിട്ട് പറഞ്ഞു, നാഥ, ഇത് ന്യായമാണോ? എനിക്കും അതിഥിക്കും അങ്ങയിൽ നിന്ന് സന്താനങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ എനിക്കൊരു കുട്ടി പോലുമില്ല. അത് ന്യായമാണോ? അല്പായുസുകളായ അനേകം കുട്ടികളുണ്ടാവുന്നതിനേക്കാൾ ദീർഘായുസായ ഒരു കുട്ടി ഉണ്ടാവുകയാണ് ഏറ്റവും അഭികാമ്യം. അങ്ങനെയല്ലേ?
ഇത്തരത്തിലുള്ള ഉറക്കെ വിലപിച്ചു. ആ സമയത്ത് കശ്യപനോട് സമാശ്വസിപ്പിച്ചു രാമ. ദീർഘായുഷ്മാനായ ഒരു കുട്ടി ഉണ്ടാവാനായി തപസ് ചെയ്യാൻ പറഞ്ഞു. സ്വന്തം ആഗ്രഹം ഒരിക്കലും നിറവേറ്റാൻ സാധിക്കാത്ത ആ ദുഃഖം ഉപേക്ഷിക്കുവാൻ അദ്ദേഹം അവളെ ഉപദേശിച്ചു. കശ്യപനാൽ പ്രോത്സാഹിതയായി അദ്ദേഹത്തിന്റെ അനുഗ്രഹം കാംക്ഷിച്ചുകൊണ്ടവൾ ഉടനെ സ്ഥലം വിട്ടു രാമ. ദേവനാഥനായ ഇന്ദ്രനെ പരാജയപ്പെടുത്തുവാൻ കഴിവുള്ളൊരു പുത്രനുണ്ടാവുക എന്ന വരം ദേവന്മാരിൽ നിന്നും ലഭിക്കാനുള്ള പ്രകടമായ ഉദ്ദേശത്തോടുകൂടി തപസ്സാരംഭിച്ചു അവൾ. കശ്യപൻ അവളോട് പറഞ്ഞു, തപസ് എളുപ്പമായ സാധനമൊന്നുമല്ല. അതിൻ്റെ പര്യവസാനം വരെ പരിശുദ്ധി പാലിക്കേണ്ടതുണ്ട്. ഒരു നിയമവും ഒരു കണിക പോലും ലംഘിക്കാതെ എല്ലാ വ്രതങ്ങളും പ്രതിജ്ഞകളും പാലിക്കേണ്ടതുണ്ട്. എന്നാലേ ദേവന്മാർ പ്രസാദിച്ച് വരദാനം ചെയ്യുകയുള്ളൂ എന്ന് ആര് പറഞ്ഞു? കശ്യപൻ പറഞ്ഞു. കശ്യപ പ്രജാപതി. ദിതി കുശപ്ലവം എന്ന സ്ഥലത്തെത്തി കഠിന തപസ് ആരംഭിച്ചു. അവരുടെ ദൃഢനിശ്ചയം അറിഞ്ഞ ദേവേന്ദ്രൻ അവരെ പരീക്ഷിക്കാൻ ആഗ്രഹിച്ചു രമ. അവരുടെ പരിചാരികയുടെ രൂപത്തിൽ അവരുടെ സമീപത്തെത്തി. ഇതിനിടയിൽ ദിതിയുടെ തപസ് ഫലിച്ചു. ദിവ്യാനുഗ്രഹം കൊണ്ട് അവൾ ഗർഭിണിയായി. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഇന്ദ്രൻ പരിചാരികയുടെ രൂപത്തിൽ അവളുടെ സമീപമുണ്ടായിരുന്നു രാമ. ഒരു ദിവസം മധ്യാഹ്നത്തിന്റെ കൊടുഞ്ചൂടിൽ ഉറക്കം തൂങ്ങിയ അവൾ മെത്തയിൽ അഴിഞ്ഞ മുടിയോടും കാൽ വെക്കേണ്ടിടത്ത് തലവെച്ചും കിടന്നു. ഇതാണിപ്പോ കാണുന്നത്. ഇത് തപശ്ചര്യാകാലത്ത് പാലിക്കപ്പെടേണ്ട പരിശുദ്ധിയുടെ നിയമങ്ങൾക്കെതിരായിരുന്നു. അതുകൊണ്ട് ഇന്ദ്രൻ ഉദ്ദേശിച്ച സൗകര്യം കിട്ടി. അവളുടെ കിടപ്പ് വ്രതവിരുദ്ധവും ശാസ്ത്രങ്ങൾക്ക് എതിരുമാണെന്ന് ഇന്ദ്രൻ കണ്ടു. അവളുടെ ഗർഭപാത്രത്തിലെ ഭ്രൂണത്തെ തുണ്ട് തുണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം അവളെ ശിക്ഷിച്ചു. തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ അവയവങ്ങൾക്കും തുണ്ടുകൾക്കും വേണ്ടി ആ മാംസഖണ്ഡങ്ങൾ ഗർഭപാത്രത്തിന് വിലപിക്കാൻ തുടങ്ങി. പരിചാരിക ഇന്ദ്രൻ അവരോട് മൃദുവായി പറഞ്ഞു, മാരുത, കരയരുത് കേട്ടോ. ദിതിക്ക് ഭയങ്കരമായ രക്തസ്രാവമുണ്ടായി. അവൾ തൻ്റെ ദുർവിധിയെ പഴിച്ച് ദീനദീനം വിലപിച്ചു. അപ്പോഴോ ഇന്ദ്രൻ അവളുടെ മുമ്പാകെ കൈകൂപ്പി നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, മാതാവേ, മാപ്പ് നൽകൂ. ദേവി തപശ്ചര്യാകാലത്ത് വ്രതനിയമങ്ങൾ ലംഘിച്ചില്ലേ? ലംഘിച്ച് പ്രവർത്തിച്ചു പോയി. അങ്ങനെ വ്രതഭംഗത്തിനിടയായി. അമ്മയുടെ കേശം അഴിഞ്ഞതും ശിരസ് മെത്തയിൽ പാദം വെക്കേണ്ട സ്ഥലത്തുമായിരുന്നു. ദേവി ഈ രീതിയിൽ കിടന്നുറങ്ങിയപ്പോൾ ദേവിയുടെ തപസ് ശിഥിലമായി. തപസ്സിന്റെ ഫലം തടസ്സപ്പെടുത്തുന്നതിനു വേണ്ടി തഞ്ചം പാർത്തിരിക്കുന്ന ശത്രു ഇങ്ങനൊരു സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുമോ അമ്മേ? ഞാൻ ഈ രൂപത്തിൽ വന്ന ഇന്ദ്രനാണ്. എന്നെ കൊല്ലാൻ കഴിയുന്നൊരു പുത്രനുണ്ടാവണമെന്നല്ലേ പ്രാർത്ഥിച്ചത്? ഗർഭപാത്രത്തിലെ ഭ്രൂണം എന്നെ നശിപ്പിക്കാനുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ശത്രുവിനെ പരാജയപ്പെടുത്താൻ ഞാൻ ആ തഞ്ചം പ്രയോജനപ്പെടുത്തി.
തക്ക തന്ത്രങ്ങളിൽ കൂടിയല്ല ഞാൻ അവനെ നശിപ്പിച്ചത് കേട്ടോ. ദേവിയുടെ പരിപാടിയുടെ വിജയത്തിന് വ്രതം നിഷ്കർഷയോടെ അനുഷ്ഠിക്കേണ്ടതാണെന്നറിയാമല്ലോ. ഭവതി നിയമങ്ങൾ ലംഘിക്കാതിരിക്കാൻ സ്വയം ശ്രമിക്കണമായിരുന്നു. ഭ്രൂണത്തെ ഞാൻ 7 കഷണങ്ങളാക്കിയാണ് വെട്ടിമുറിച്ചിട്ടുള്ളത്. ഞാൻ അവയോട് മാരുത എന്ന് പറഞ്ഞിട്ടുമുണ്ട്, കരയല്ലേ കരയല്ലേ എന്ന്. അതുകൊണ്ട് അവർ 7 ദിവ്യ മരുത്തുക്കളായി ജനിക്കും. ഞാൻ ഈ വരം തരുന്നു. ഇങ്ങനെ പറഞ്ഞ് ഇന്ദ്രൻ സ്വർഗത്തിലേക്ക് പോയി. രാമ, ഇന്ദ്രനും രതിയുമായി സംഭാഷണവും അനുരഞ്ജന സംഭാഷണവും നടന്ന സ്ഥലമാണിത്. ഇവിടെ ഇക്ഷ്വാകുവിന് അലംബാദേവിയിൽ വിശാലൻ എന്നൊരു പുത്രനുണ്ടായി. വിശാലൻ സ്വന്തം പേരാണ് ഈ രാജ്യത്തിന് നൽകിയത്. വിശാലന് ഹേമചന്ദ്രൻ എന്നൊരു കുട്ടി പിറന്നു. ശക്തനായ ഹേമചന്ദ്രൻ എന്ന പേരിൽ പ്രസിദ്ധനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് സുഭദ്രൻ എന്നൊരു പുത്രൻ, അവന് ധൂമ്രാക്ഷ എന്നൊരു മകൻ, ധൂമ്രാക്ഷന് ശ്രീജയൻ എന്നൊരു പുത്രൻ, ശ്രീജയന്റെ മകനാണ് സഹദേവൻ. നമ്മുടെ മഹാഭാരതത്തിൽ സഹദേവനല്ല കേട്ടോ. സഹദേവൻ വളരെ സമ്പന്നനും ക്ഷേമ ഐശ്വര്യങ്ങളുള്ള ആളുമായിരുന്നു രാമ. നീതിയുടെയും ധർമ്മനിഷ്ഠയുടെയും സ്തംഭമായിരുന്നു അദ്ദേഹം. അതിശക്തനായ ഒരു ഭരണകർത്താവ് കൂടിയായിരുന്നു രാമ വീരൻ. ദീർഘകാലം ജനക്ഷേമകരമായി അദ്ദേഹം ഭരണം നടത്തി. അദ്ദേഹത്തിന്റെ പുത്രൻ സോമദത്തിന് കാകുൽസ്ഥൻ എന്നൊരു മകനുണ്ടായിരുന്നു. ആ പരാക്രമിയായ രാജാവിന്റെ പുത്രനായിരുന്നു സുമതി. അദ്ദേഹം ധർമ്മനിഷ്ഠനും സദ്ഗുണസമ്പന്നനുമായ ഒരു രാജാവായിരുന്നു കേട്ടോ രാമ. പരിശുദ്ധിയിലും ദിവ്യതയിലും അദ്ദേഹം ദേവതുല്യനായിരുന്നു. രാമ, ഇന്ന് നാം വിശാല നഗരിയിലേക്ക് പ്രവേശിക്കും. അവിടെ ഉറങ്ങും. ജനക ചക്രവർത്തിയുടെ നഗരിയിലേക്ക് നാളെയാണ് എത്തുക. ഈ വാക്കുകൾ കേട്ടപ്പോൾ എല്ലാവരും സന്തുഷ്ടരായി. ആ വിശാല നഗരമാണ് നേരത്തെ ഇവർ കണ്ടത്. വിശ്വാമിത്രന്റെ ആഗമനം ദൂതന്മാർ മുഖേന സുമതി അറിഞ്ഞിരുന്നു. വന്ദികൾ, മന്ത്രിമാർ, പണ്ഡിതന്മാർ, പുരോഹിതന്മാർ മുതലായവരുടെ അകമ്പടിയോടുകൂടി സുമതി മഹർഷിയുടെ സന്നിധിയിൽ വേഗമെത്തി. നഗരത്തിൽ പ്രവേശിച്ച് മഹർഷിയുടെ സാന്നിധ്യം കൊണ്ട് രാജധാനി പരിശുദ്ധമാക്കണേ എന്ന് രാജാവ് അപേക്ഷിക്കുകയും ചെയ്തു. രാജാവിന്റെ വിനയവും ആദരപ്രകടനവും വിശ്വാമിത്രനെ വളരെ സന്തോഷിപ്പിച്ചു. രാജാവിന്റെ ആരോഗ്യത്തെയും സുഖത്തെയും രാജ്യത്തെയും സംബന്ധിച്ച് അദ്ദേഹം സ്നേഹമധുരമായി അന്വേഷിച്ചു. അവർ രാജ്യകാര്യങ്ങളെക്കുറിച്ചും രാജവംശത്തെപ്പറ്റിയും സംഭാഷണം ചെയ്തു. ആ ഘട്ടത്തിലാണ് സുമതിയുടെ ദൃഷ്ടി രാമലക്ഷ്മണന്മാരുടെ മേൽ പതിച്ചത്. അവരുടെ സൗന്ദര്യവും അന്തസ്സും രാജാവിനെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു രാമ. ആ സിംഹക്കുട്ടികൾ ആരെന്ന് അദ്ദേഹം നിങ്ങളെക്കുറിച്ച്. അദ്ദേഹം വിശ്വാമിത്രനോട് അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ കഥ അവിടെ വെച്ചു. ഇവരിപ്പം അവിടെ എത്തിയല്ലോ. എത്തിയിട്ടാകുമ്പോൾ പറയുന്നതാണിത്. ആര് പറയുന്നത്? ഈ രാജാവും സുമതി എന്ന രാജാവും വിശ്വാമിത്രനും തമ്മിലുള്ള സംസാരമാണ്. വിശ്വാമിത്രൻ മറുപടി പറഞ്ഞു, സുമതി, ഇതൊരു നീണ്ട കഥയാണ് കേട്ടോ, അത് പറയാൻ ഇപ്പോൾ സമയമില്ല. താങ്കളുടെ സ്ഥലമെത്തിയാൽ ഞാൻ മുഴുവൻ കഥയും പറഞ്ഞു തരാം. അദ്ദേഹത്തിനോടൊന്നിച്ച് സഞ്ചരിച്ചിരുന്ന സന്യാസിമാരോടും അതുപോലെ തന്നെ തപസ്വികളോടും സഹോദരന്മാരായ രാമലക്ഷ്മണന്മാരോടും വിശാല നഗരിയിലേക്ക് നടന്നുകൊള്ളാൻ മഹർഷി നിർദ്ദേശിച്ചു. അദ്ദേഹവും എഴുന്നേറ്റു. സുമതിയോട് രാജ്യസംബന്ധമായ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചുകൊണ്ട് നടന്നു. അവർ നഗര കവാടത്തിലെത്തിയപ്പോൾ വിവിധ ഉപകരണങ്ങളിൽ നിന്നും ഉയർന്ന സംഗീതം ആകാശത്തെ ഭേദിച്ചു. ബ്രാഹ്മണർ ശാസ്ത്രോക്തമായ രീതിയിൽ സ്വാഗതവും ആശീസ്സുകളും അടങ്ങുന്ന മന്ത്രങ്ങൾ ചൊല്ലി ശ്രീരാമചന്ദ്ര പ്രഭുവിന്. വിശാല രാജാവിനാൽ ഒരുക്കപ്പെട്ട സ്വീകരണ വിരുന്നിൽ പങ്കെടുത്ത ശേഷം വിശ്വാമിത്രൻ അവിടെ സന്നിഹിതരായിരുന്ന രാജബന്ധുക്കള്, പുരോഹിതന്മാര്, പണ്ഡിതന്മാർ എന്നിവരോട് തന്റെ സിദ്ധാശ്രമത്തിൻ്റെയും അവിടെ താൻ നടത്തിയ യജ്ഞത്തിൻ്റെയും യജ്ഞരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാർ നടത്തിയ വീരോചിതമായ പരിശ്രമത്തിൻ്റെയും അതുപോലെ തന്നെ തന്നെ ആക്രമിക്കാനെത്തിയ രാക്ഷസരിൽ നിന്നും യജ്ഞസ്ഥലം അവർ രക്ഷിച്ചതിൻ്റെയും കഥ വിവരിക്കുകയാണ്. രാജകുമാരന്മാരുടെ യുദ്ധവൈദഗ്ധ്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും കഥകൾ കേട്ടവർ ആശ്ചര്യപരതന്ത്രരായി. അതുമാത്രമല്ല, അതിരട്ട ആനന്ദം അനുഭവിക്കുകയും ചെയ്തു അവര്. അവർ ആരാധനാപൂർവം രാമലക്ഷ്മണന്മാരെ നോക്കി. ആ കുമാരന്മാർ വീണ്ടും അവതരിച്ച നരനാരായണന്മാരാണോ എന്ന് തോന്നിപ്പോയി അവർക്ക്. ഭക്തി ആദരങ്ങൾക്ക് അധീനരായവർ അവരുടെ മുമ്പാകെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു ഈ കുട്ടികളുടെ മുമ്പിൽ. രാത്രി വളരെ വൈകിയത് കൊണ്ട് രാമലക്ഷ്മണന്മാർ വിശ്വാമിത്രന്റെ പാദങ്ങളെ നമസ്കരിച്ച് അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി അവർക്ക് വിശ്രമത്തിന് പ്രത്യേകമായി സൗകര്യപ്പെടുത്തിയ വസതിയിലേക്ക് പോയി. എന്നിട്ടോ പുലരുന്നതിന് മുമ്പ് അവർ ഉണർന്നു. പ്രഭാത സ്നാനം, സന്ധ്യാവന്ദനം, ഇവിടെ കൗസല്യ സുപ്രജ രാമാന്നൊന്നും ആരും പറയേണ്ടി വന്നില്ല. അവരെഴുന്നേറ്റു. മുതലായവ കഴിച്ച് ഗുരുവിൻ്റെ അടുക്കലേക്ക് ചെന്നു. യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഒരുങ്ങുന്നതിന് ശരിയായ സമയത്താണ് അവിടെ എത്തിയത്. അവർ സുമതി രാജാവിന് നന്ദി പ്രകാശിപ്പിച്ച് മിഥിലയിലേക്കുള്ള യാത്ര തുടർന്നു. സുമതി കുറേ ദൂരത്തോളം അനുഗമിച്ചു. അനന്തരം മഹർഷിയോടും മറ്റുള്ളവരോടും സമ്മതം വാങ്ങി മടങ്ങി. വിശ്വാമിത്രൻ സ്വശിഷ്യന്മാരോടും രാജകുമാരന്മാരോടും കൂടി യാത്ര തുടർന്നു. മധ്യാഹ്നമായ സമയത്ത് അവരൊരു വിശാലമായ ഉപവനത്തിലെത്തി.
വർഷങ്ങൾക്ക് മുമ്പ് ആ സ്ഥലത്ത് അനേകം ആശ്രമങ്ങളുണ്ടായിരുന്നുവെന്ന് തോന്നി. ഇപ്പോൾ ആ വസതികളെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഒരു കാലത്ത് പ്രേമപൂർവമായ ശ്രദ്ധയോടുകൂടി പരിരക്ഷിക്കപ്പെട്ടതും ഹോമദ്രവ്യങ്ങൾ അർപ്പിക്കപ്പെട്ട പവിത്രമായ അഗ്നി ജ്വലിപ്പിക്കപ്പെട്ടതുമായ യജ്ഞവേദികൾ കാണാമായിരുന്നു അവിടെ. തപസ്വികളാലും മഹർഷിമാരാലും പവിത്രീകരിക്കപ്പെട്ട ഒരു സ്ഥലമായിരുന്നു അതെന്ന് രാമൻ മനസ്സിലാക്കി. തൻ്റെ ഊഹം വിശ്വാമിത്രന്റെ ശ്രദ്ധക്ക് വിഷയമാക്കി രാമൻ. വിശ്വാമിത്രൻ മന്ദസ്മിതം തൂകിക്കൊണ്ട് പറയുകയാണ്, രാമ, എത്ര ശരിയായിട്ടാണ് നീ നിരീക്ഷിച്ചത്. എനിക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇവിടെ നിവസിച്ചിരുന്ന മഹാത്മാവ് എന്തിനീ സ്ഥലം വിട്ടുപോയി എന്ന് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചോളൂ. ദേവന്മാർ പോലും ഈ ആശ്രമത്തെ പുകഴ്ത്താറുണ്ട്. ഇത് ഗൗതമ മഹർഷിയുടെ ആശ്രമമാണ്. വളരെ വളരെ വർഷങ്ങളോളം അദ്ദേഹം ഇവിടെ പത്നിയായ അഹല്യയുമൊത്ത് താമസിച്ചു. സന്തോഷത്തോടുകൂടി കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുകയും ചെയ്തു. അനേകം യജ്ഞങ്ങൾ നടത്തി. ഈ ഉപവനം ആത്മീയ പ്രഭാവം കൊണ്ട് ഉജ്ജ്വല പ്രഭയുള്ളതായിരുന്നു രാമ. അത് പ്രസന്നവും ശാന്തിയും ആനന്ദവും കൊണ്ട് പൂർണ്ണവുമായിരുന്നു. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഓരോ ദിനവും പുണ്യദിനമായിരുന്നു രാമ. മഹർഷിയുടെ പത്നി അഹല്യ സദ്ഗുണസമ്പന്നയും സച്ചരിതയും ആയിരുന്നു. അവർ സൗന്ദര്യത്തിന്റെ പൂർണ്ണ നക്ഷത്രമായിരുന്നു രാമ. ശാരീരിക സൗന്ദര്യത്തിലോ ആകർഷകത്വത്തിലോ അവർക്ക് സമാനമായി ആരും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. അതുകൊണ്ട് ഗൗതമൻ എന്നും അവരെ അവധാനപൂർവമായ ശ്രദ്ധയോടുകൂടി കാത്തു രക്ഷിച്ചു പോന്നു. ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോകില്ല ഇത്രയും സുന്ദരിയായൊരു സ്ത്രീ കാട്ടിലുണ്ടാകുമ്പോൾ. അതുകൊണ്ട് ഒരു ദിവസം ഗൗതമൻ ആശ്രമത്തിലില്ലാത്ത സമയം അപ്പോൾ ദേവേന്ദ്രൻ എന്ത് ചെയ്തുവെന്നോ, ദുഷ്ടൻ ഗൗതമന്റെ രൂപത്തിൽ അവിടെ വന്നു. ഗുണവതിയായ പത്നി അദ്ദേഹത്തെ സ്വഭർത്താവാണെന്ന് തന്നെ ധരിച്ചു ബഹുമാനാദരവോടെ ശുശ്രൂഷിച്ചു. പക്ഷേ ആ ഘട്ടത്തിൽ യഥാർത്ഥ ഗൗതമൻ കടന്നു വന്നു. അവളുടെ അവിശ്വാസ്യതയെ കണ്ടുപിടിച്ചു. വേഷപ്രച്ഛന്നനായിരുന്നെങ്കിലും ഇന്ദ്രൻ അദ്ദേഹം തിരിച്ചറിഞ്ഞു. രോഷം കൊണ്ട് കത്തിജ്വലിച്ച് എന്നാ വിളിച്ചത്, ദുരാത്മാവേ എന്നല്ലറി. പക്ഷേ ഇന്ദ്രൻ അപ്പോഴേക്കും അപ്രത്യക്ഷനായി കഴിഞ്ഞിരുന്നു. ഇന്ദ്രൻ അപ്രത്യക്ഷനാവാം, പക്ഷെ അഹല്യക്ക് അപ്രത്യക്ഷമാവാൻ കഴിയില്ലല്ലോ. പാവം പേടിച്ചു വിറച്ചു നിൽക്കുന്ന അഹല്യയെ നമുക്ക് ഇനി നാളെ കാണാം അല്ലേ? മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.